എൻ്റെ മറ്റേ കൈയും തമ്മിലുള്ള വ്യത്യാസത്തോടെ നിങ്ങൾ കണ്ടു നോക്ക്. രാ പകല് വ്യത്യാസമുണ്ട് കണ്ടോ? ചർമ്മം വെളുത്തിരിക്കാനാണല്ലോ നമുക്ക് എല്ലാവർക്കും ആഗ്രഹം, എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും. ഇത് എന്നും വന്നിട്ട് വെളുക്കുന്ന കാര്യമല്ലയോ പറയുന്നത്? ഇതിനകത്ത് ഏതാണ് നല്ലത് എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുന്നുണ്ടോ? ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നല്ലതാണ്. എൻ്റെ മേഖല ബ്യൂട്ടീഷ്യൻ ആയതുകൊണ്ട് തന്നെ ഞാൻ അതിൽ പഠിച്ച കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് ഓരോ ദിവസവും വന്ന് ഷെയർ ചെയ്യുന്നത്. എൻ്റെ സ്കിന്നിൽ തന്നെ ഞാൻ അത് ഉപയോഗിച്ചിട്ട് അത് റിസൾട്ട് കിട്ടിയാൽ മാത്രമേ ഞാൻ നിങ്ങളിലേക്ക് വന്ന് ഷെയർ ചെയ്യാറുള്ളൂ. ചർമ്മത്തിന് ഡെഡ് skin ഒന്നും വരാതെ ചർമ്മത്തെ നല്ല പോലെ ഒരു ചേഞ്ചസ് നൽകാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ കാര്യങ്ങളൊക്കെ വന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ പല വീഡിയോസിനും പല കാര്യങ്ങളും പറയാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ തോന്നുന്നത് അത് നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ പറയുന്നതിനകത്ത് ഏതെങ്കിലും ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ ചേഞ്ചസ് കാണുന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ കാണും. അപ്പോൾ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. എളുപ്പം ചെയ്യുന്ന കാര്യങ്ങളിലോടാണ് കൂടുതലും പേർക്കും ആഗ്രഹം. കാരണം സമയമില്ലാത്ത ജോലി തിരക്കുള്ളവർക്കൊക്കെ പെട്ടെന്ന് ചെയ്ത് ചർമ്മത്തെ നിറം വെപ്പിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എളുപ്പം ചെയ്യാനും സ്കിന്നിന് ഇപ്പോൾ എളുപ്പം ചെയ്യാൻ പറ്റുന്നതും നിങ്ങൾക്ക് സ്കിന്നിന് അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഗുണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മുന്നോട്ടും കൂടി നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കണം. അതല്ലാതെ എല്ലാം കൂടി ഓരോ ദിവസം പറയുന്നതിനകത്ത് എല്ലാം കൂടി ഇട്ട് നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ കണ്ടിന്യൂ മുന്നോട്ട് ചെയ്യാൻ കൂടി നോക്കണം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചർമ്മത്തിന് നല്ലൊരു മാറ്റം നേടാൻ സാധിക്കുന്നതാണ്. ഇപ്പം നാച്ചുറൽ കാര്യമായതുകൊണ്ട് തന്നെ നിങ്ങളിപ്പം ഇടയ്ക്കൊക്കെ മാറ്റി ചെയ്താലും സ്കിന്നിനൊരു പ്രശ്നങ്ങളും വരില്ല, അത് മനസ്സിലാക്കുക. ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു പാക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് സ്കിന്നിന് ചേഞ്ചസ് കിട്ടിയാൽ അത് നിങ്ങൾ മുന്നോട്ടും കൂടി കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലൊരു ചേഞ്ചസ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. അതല്ല ഇടയ്ക്കൊരു മാറ്റം വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിനകത്ത് ഏതാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ തോന്നുന്നത് ആ പാക്ക് നിങ്ങൾക്ക് ചെയ്യാം. അല്ലാതെ എല്ലാ ദിവസവും ഓരോ പാക്ക് വെച്ച് ചെയ്യാനായിട്ട് നോക്കരുത്, അത് സ്കിന്നിന് അത്ര നല്ലതല്ല. എന്തായാലും നമുക്ക് അടിപൊളി സംഭവമായിട്ടുള്ള ആ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊക്കെ ഉള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്ന് ഷെയർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ചർമ്മത്തിന് കളർ നേടാനും ചർമ്മത്തിനകത്തുണ്ടാവുന്ന റിങ്കിൾസും പിഗ്മെന്റേഷനും ടാനും എല്ലാം മാറ്റി സ്കിന്നിനെ ഗ്ലൂട്ടാത്തോണിന്റെ അളവ് കൂട്ടി skin നല്ല പോലെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. സമയം കളയേണ്ട, നമുക്ക് ആ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതും അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും നമുക്ക് കാണാം. ചർമ്മം വെളുത്ത് തുടുക്കാൻ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ്. ദാ ഈ പറയുന്ന പോലെ ചെയ്താൽ നിങ്ങളുടെ ചർമ്മം വെളുത്ത് തുടുക്കുന്നതാണ്. എന്താണ് വേണ്ടതെന്നുള്ളത് പറയാം. നമ്മുടെ വീട്ടിലെ എല്ലാവരുടെയും വീട്ടിൽ കാണും കടലമാവിന്റെ പൊടി. എന്തെങ്കിലുമൊക്കെ എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ വീട്ടിൽ എന്തായാലും കടലമാവിന്റെ പൊടി മേടിച്ചു വെക്കും. അതിൽ നിന്നും 1 ടേബിൾ സ്പൂൺ എടുക്കണം കേട്ടോ. എന്തായാലും നമുക്ക് കടലമാവിന്റെ പൊടി 1 ടേബിൾ സ്പൂൺ എടുക്കാം. കടലമാവിന്റെ പൊടി 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് അടുത്തതായിട്ട് ആട്ടപ്പൊടി. ആട്ടപ്പൊടി എന്ന് പറയുന്നത് അറിയാമല്ലോ, ചപ്പാത്തിക്കും അതായത് റൊട്ടിക്കും പൂരിക്കും ഒക്കെ എടുക്കുന്ന ആട്ടപ്പൊടി. ആട്ടപ്പൊടി വേണം കേട്ടോ. 1 ടേബിൾ സ്പൂൺ ആണ് വേണ്ടത്. നോർത്ത് ഇന്ത്യക്കാരുടെ സൗന്ദര്യ രഹസ്യം എന്ന് പറയുന്നത് തന്നെ ആട്ടയാണ്. അതായത് ആട്ടപ്പൊടി ചേർത്തുള്ള പാക്കുകളൊക്കെ അവരവരുടെ സ്കിൻ കെയറിനകത്ത് അവർ ഉപയോഗിക്കാറുണ്ട്. ഇപ്പം നമ്മുടെ ഐശ്വര്യ റായി ആണെങ്കിലും ഒക്കെ പറയാറില്ലേ ആട്ട ഉപയോഗിച്ചിട്ടുള്ള പാക്കുകളെ കുറിച്ചൊക്കെ. അത് ആട്ടപ്പൊടി വളരെ നല്ലതാണ്. പല കണ്ടന്റുകളും കൂടുതലുമുള്ള ഒന്നാണ് ആട്ടപ്പൊടിയിൽ നിന്നും. ആട്ടപ്പൊടി നമുക്ക് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ടേബിൾ സ്പൂൺ ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ആട്ടപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കുക. അങ്ങനെ ദാ മിക്സ് ആക്കുകയാണ് ഞാൻ. ഓക്കെ, അങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട്, നല്ല ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന എന്താന്ന് വെച്ചാൽ പുളിയില്ലാത്ത കട്ടത്തൈരും കേട്ടോ. ഞാനിപ്പോ തൈര് എടുത്തത് കേട്ടോ, 2 ടേബിൾ സ്പൂൺ ആണ് എടുത്തത്. 1 ടേബിൾ സ്പൂൺ അല്ല, 2 ടേബിൾ സ്പൂൺ വേണം. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കുക. മിക്സ് ആക്കുമ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിട്ട് കിടക്കും. ഇനി നമുക്ക് വേണ്ടത് ഓറഞ്ചിൻ്റെ, ഇപ്പം എന്തായാലും ഓറഞ്ചിൻ്റെ ഒരു സീസൺ തന്നെയാണ്, ഓറഞ്ച് വീട്ടിൽ കാണുമല്ലോ. അപ്പം അതിൽ നിന്ന് കേട്ടോ രണ്ടല്ലി ഓറഞ്ചിൻ്റെ ഇതെടുക്കുക, രണ്ടല്ലി ഓറഞ്ച് എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്കങ്ങ് പിഴിഞ്ഞൊഴിക്കാം. ഓറഞ്ചിനകത്ത് വിറ്റാമിൻ ഇ കൂടുതലും ഉള്ളത് കൊണ്ട് തന്നെ സ്കിന്നിന് വളരെ നല്ലതാണ്, നിറം നൽകാനുമൊക്കെ. അങ്ങനെ ഓറഞ്ച് നീരും ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നല്ല പോലെ മിക്സ് ആക്കട്ടെ കേട്ടോ. അങ്ങനെ മിക്സ് ആക്കിയതാ ഈ ഒരു പരുവത്തിലായിട്ട് മാറിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാക്ക്. ഡെയിലി നിങ്ങൾക്ക് ഈ പാക്ക് ഉപയോഗിക്കാം, അതല്ല എങ്കിൽ ഒന്നിരാടങ്ങളിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. സ്കിന്നിന് നല്ലൊരു ചേഞ്ചസ് നൽകാൻ ഈ പറയുന്ന പാക്കിൽ നിന്ന് സാധിക്കും. ഇനി നിങ്ങൾ സലൂണിലൊക്കെ കയറി ഇറങ്ങി എന്തിന് ഫേഷ്യൽ ചെയ്ത് ചർമ്മം നശിപ്പിക്കണം? നാച്ചുറൽ ആയിട്ടുള്ള ഈ കാര്യം ഒന്ന് ചെയ്താൽ മതി, നിങ്ങളുടെ ചർമ്മം വെളുത്ത് നല്ല തുടുക്കുന്നതാണ്. എന്തായാലും ഇട്ടിട്ടുള്ള ചേഞ്ചസ് കാണിക്കാം. ഞാൻ കറുപ്പുള്ള ഭാഗത്താണ് ഇടുന്നത്. എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത് നമുക്ക് ഒരുമിച്ച് നോക്കാം. അതിലേക്ക് പോകാം. കൈകളിലേക്കാണ് ഞാൻ ഇടുന്നത്. കൈകളിൽ ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പോലൊരു വ്യത്യാസം കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ കൈകളിലിട്ട് നിങ്ങളെ കാണിക്കുന്നത്. ഓക്കെ, അങ്ങനെ കൈകളിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം കാണിക്കാമല്ലോ. ഇപ്പൊ ഇട്ട കൈയും ഇടാത്ത കൈയും തമ്മിലുള്ള വ്യത്യാസം കാണിക്കാം. അപ്പൊ ഫേസിലിടുവാണെങ്കിൽ ഫേസിലിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു വ്യത്യാസം കാണാനും സാധിക്കില്ല. ഓക്കെ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അങ്ങ് ഭയങ്കരമായിട്ട് ഉണങ്ങി മുഖത്ത് നിന്ന് പൊഴിഞ്ഞു പോകുന്ന രീതിയിലായിട്ട് വെക്കരുത്. സ്കിന്നിലേക്ക് ഒരു പിടിക്കാൻ ഒരു 10-12 മിനിറ്റ് മാത്രം മതി. ഓരോ സ്ഥലത്തെയും കാലാവസ്ഥയ്ക്കനുസരിച്ച്. ഇവിടെ തണുപ്പായതുകൊണ്ട് തന്നെ എനിക്കൊരു 12 മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പം നോർമൽ കാലാവസ്ഥയല്ലേ, അപ്പോൾ ചൂടൊക്കെ കാണുമല്ലോ. അപ്പോൾ നിങ്ങൾ ഒരു 5-6 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് സ്കിന്നിലേക്ക് അതങ്ങ് പിടിക്കും. ഇവിടെ തണുപ്പായതുകൊണ്ട് കുറച്ച് ടൈം വെക്കേണ്ടതായിട്ട് വരും. എന്തായാലും നമുക്ക് സമയം കളയണ്ട, വെയിറ്റ് ചെയ്യാം നമുക്ക് റിസൾട്ടിന് വേണ്ടി. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. തുടയ്ക്കാം.
തുടച്ചപ്പോൾ റിസൾട്ട് കണ്ടോ, അടിപൊളി. സ്കിന്നിൻ്റെ ചേഞ്ചസ് കണ്ടോ. ഇവിടെ വെട്ടം അടിച്ചൊന്നും അല്ല കാണിക്കുന്നത്, ഞാനൊന്ന് കഴുകിക്കൊണ്ടൂടെ വരട്ടെ. കഴുകിക്കൊണ്ടൂടെ വന്നിട്ടുണ്ട്. സ്കിന്നിൻ്റെ ആ ഒരു ചേഞ്ചസ് കണ്ടോ. ഇവിടെയൊക്കെ നേരത്തെ നല്ല പോലെ കറുപ്പല്ലായിരുന്നോ, നിങ്ങൾ കണ്ടതല്ലായിരുന്നോ? ഞാൻ എന്തായാലും ഒന്നുകൂടെ തുടയ്ക്കട്ടെ. തുടച്ചപ്പോൾ ഉള്ള ചേഞ്ചസ് കണ്ടോ, കിടിലൻ ഫേസ് പാക്ക്. ഞാൻ ആദ്യമായിട്ടാണിത് ട്രൈ ചെയ്യുന്നത്. റിസൾട്ട് കണ്ട് ഞാൻ ഷോക്കായി. ദാ എൻ്റെ മറ്റേ കൈയും തമ്മിലുള്ള വ്യത്യാസമോടെ നിങ്ങൾ കണ്ടു നോക്ക്. രാ പകല് വ്യത്യാസമുണ്ട് കണ്ടോ. ഇട്ട കൈയും ഇടാത്ത കൈയും തമ്മിലുള്ള വെള്ളം തുടയ്ക്കാൻ വേണ്ടിയാണ് കൈ എടുത്ത് മാറ്റിയത് കണ്ടോ. അടിപൊളിയാണ് ഈ പാക്ക്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. നല്ലൊരു മാറ്റം നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഈ പറയുന്ന പാക്കിൽ നിന്ന് സാധിക്കും.
കണ്ടല്ലോ അടിപൊളി പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ഉപയോഗിക്കണം ഈ പാക്ക്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.